ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പിസ്സയാണ് ഇന്ന് തയ്യാറാക്കുന്നത്. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു പിസ്സയാണിത്. കുട്ടികൾക്കിനി പുറത്തുനിന്നൊന്നും വാങ്ങിക്കൊടുക്കേണ്ടതില്ല. നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള പിസ്സ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഓവനില്ലാതെ രണ്ട് രീതിയിൽ എങ്ങനെയാണ് പിസ്സ ഉണ്ടാക്കുന്നതെന്ന് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പം വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് വീഡിയോ കണ്ടിട്ട് വരാം. ആദ്യം നമുക്ക് ഇതിനുള്ള ഡോ റെഡിയാക്കാം. ഇതിന് വേണ്ടിയിട്ട് അരക്കപ്പ് ചെറിയ ചൂടുള്ള പാലെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ ഡ്രൈ ഈസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ കൂടെ 1 ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. ഇത് നമുക്കിവിടെ പൊങ്ങാനായിട്ട് അടച്ച് വെക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് 1.25 കപ്പ് മൈദ ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണ് ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ 1 ടേബിൾ സ്പൂണ് ഒലിവ് ഓയിൽ ചേർത്ത് കൊടുക്കണം. ഇപ്പം നമ്മളെ ഈസ്റ്റ് ഇവിടെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മാവിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് കുഴച്ചെടുക്കണം. കൗണ്ടർ ടോപ്പിലൊന്നും ഇട്ടിട്ട് കുഴക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പാത്രത്തിൽ നിന്ന് തന്നെ നന്നായി കുഴച്ചെടുത്താൽ മതി. ചൂടുള്ള ക്ലൈമറ്റ് ആണെങ്കിൽ 1 മണിക്കൂർ കൊണ്ട് തന്നെ മാവ് പൊങ്ങി വരും. ഇപ്പം മഴയും തണുപ്പൊക്കെ ആയതുകൊണ്ട് 2 മണിക്കൂർ വേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. കയ്യിലൊരു ഒട്ടലുണ്ടാകും. നിങ്ങൾ മാവെടുത്താൽ കുറച്ചെങ്ങാനും കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ ഒരു ഇത്തിരി പാല് ചേർത്തിട്ട് ഒന്ന് കുഴച്ചെടുത്താൽ മതി. ഇനി ഇതിൻ്റെ മേലെ നമുക്ക് കുറച്ച് ഓയിൽ പുരട്ടി കൊടുക്കാം. ഇതൊന്ന് പൊങ്ങി വരാനായിട്ട് നമുക്കിവിടെ അടച്ച് വെക്കാം. ഇതൊന്ന് ഡബിൾ സൈസായിട്ട് കിട്ടണം. ഞാനിവിടെ 300 ഗ്രാം ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. നല്ലോണം കഴുകി വൃത്തിയാക്കിയ ചിക്കനിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂണ് വിനീഗറും പിന്നെ 1 ടീസ്പൂണ് സോയാ സോസ് ചേർത്ത് കൊടുക്കണം. 1 ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പിന്നെ 1 ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് എടുത്തത്. പിന്നെ 1 ടീസ്പൂണ് കുരുമുളക് പൊടിയും അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കാൽ ടീസ്പൂണ് ചാറ്റ് മസാലപ്പൊടിയും ഇതെല്ലാം കൂടി നമ്മൾ ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിനി നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഞാനിതിലേക്ക് 1 ടീസ്പൂണ് മസ്റ്റേർഡ് പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകിൻ്റെ പേസ്റ്റ്. അത് ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കിത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ട് ഇവിടെ അടച്ച് വെക്കാം.
ഇനി നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു 2 ടേബിൾ സ്പൂൺ ഒലിവ് ഓയിൽ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളെ ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് അപ്പുറം ഇപ്പുറമൊക്കെ മറിച്ചിട്ടിട്ട് ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. പിന്നെ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഓയിൽ കുറവുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂണും കൂടി ഒഴിച്ച് കൊടുത്താൽ മതി. ഒലിവ് ഓയിൽ ഇല്ലെങ്കിൽ വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ഇപ്പോൾ 1 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഫ്രിഡ്ജിൽ വെച്ചതാണ്. അപ്പോൾ 1 മണിക്കൂറൊക്കെ വെക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഇപ്പം നമ്മൾ ചിക്കൻ ഇവിടെ ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിതിവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് പിസക്ക് വേണ്ടിയിട്ടുള്ളൊരു സോസ് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് 2 ടേബിൾ സ്പൂണ് ടൊമാറ്റോ കെച്ചപ്പ് ഒരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി 1 ടീസ്പൂണ് ഗ്രീൻ ചില്ലി സോസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് 1 ടീസ്പൂണ് മതി, കൂടി പോണ്ട.
ഇനി 1 ടീസ്പൂണ് മസ്റ്റേർഡ് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഉള്ള സോസ് വെച്ചിട്ട് പിസ്സ തയ്യാറാക്കാവുന്നതാണ്.
പിന്നെ 1/2 ടീസ്പൂണ് സോയാ സോസ് ചേർത്ത് കൊടുക്കണം. അത് കൂടിപ്പോകരുത്, 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. നല്ലോണം യോജിപ്പിച്ചെടുക്കണം. ഇതിപ്പം ഞാൻ നല്ലോണം യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ പിസ്സ സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മളെ മാവ് പൊങ്ങി വന്നിട്ടുണ്ട്. പിന്നെ 2 മണിക്കൂറായിട്ടുണ്ടായിരുന്നു പൊങ്ങി വരാൻ വേണ്ടിയിട്ട്. നമ്മൾ പിസ്സ ഉണ്ടാക്കുന്ന പാന് കഴുകിയതിന് ശേഷം തുടച്ചിട്ട് അതിലേക്ക് ഓയിൽ പുരട്ടി കൊടുക്കുക. നമ്മൾ ഈ പാനിലാണ് പിസ്സ ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ അടിഭാഗത്തായിട്ട് നമുക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കാം. ഇനി നമ്മൾ ഡോ ഇതിലേക്ക് വെച്ചിട്ട് പരത്തി കൊടുക്കാം. സൈഡിലേക്കൊക്കെ അങ്ങ് കയറ്റിയിട്ട് പരത്തി കൊടുക്കണം. ഇതുപോലെ പരത്തിയതിന് ശേഷം ഒരു ഫോർക്ക് വെച്ചിട്ട് ഒന്ന് എല്ലാ ഭാഗത്തേക്കും ഒന്ന് കുത്തി കൊടുക്കണം. എന്നിട്ട് നമുക്കിതിവിടെ അടച്ച് വെക്കണം. ഒരു 10 മിനിറ്റ് അടച്ച് വെക്കണം വീണ്ടും പൊങ്ങി വരാനായിട്ട്. ഇപ്പോൾ ഇതാ 10 മിനിറ്റിന് ശേഷം ഇത് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച സോസ് പുരട്ടി കൊടുക്കാം. ഇതിൻ്റെ എല്ലാ ഭാഗത്തേക്കും പുരട്ടി കൊടുത്തിട്ട് 1 ടേബിൾ സ്പൂണോളം ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ മൊസറല്ല ചീസ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഇതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ബാക്കിയുള്ള പിസ്സ സോസ് ഈ ചിക്കൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് ചീസ് കൂടുതലായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം.
ചീസ് ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മേലെ കുറച്ച് ചില്ലി ഫ്ലേക്സ് വിതറി കൊടുക്കാം. പിന്നെ അതിൻ്റെ മേലെയായിട്ട് കുറച്ച് ഒറിഗാനോ നിർബന്ധമായിട്ടും ഇട്ട് കൊടുക്കണം. എന്നാലേ നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുന്ന പിസ്സൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുന്നത്. ഒറിഗാനോ ഇട്ട് കൊടുത്തതിന് ശേഷം ഏറ്റവും ടോപ്പിലായിട്ട് ഒലിവ് ഓയിൽ നിർബന്ധമായിട്ട് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഒരു 2 ടേബിൾ സ്പൂണോളം ഒലിവ് ഓയിൽ പിന്നെ ഇതിൻ്റെ മേലെ ഇതുപോലെ അങ്ങ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് 2 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെക്കണം. നമ്മളെ പാത്രമൊക്കെ ഒന്ന് ചൂടായി വരണമല്ലോ. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തീ കുറച്ച് വെച്ചിട്ട് 20 മിനിറ്റ് വേവിച്ചെടുക്കണം.
പിന്നെ നമുക്ക് ഈ ഒരു രീതിക്ക് ഉണ്ടാക്കിയെടുക്കാം. അടികട്ടിയുള്ള പാത്രം അടച്ച് വെച്ചിട്ട് 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യുക. എന്നിട്ട് തുറന്നിട്ട് ഒരു സ്റ്റാൻഡ് വെച്ചിട്ട് അതിലേക്ക് നമ്മളെ പിസ്സ വെച്ചിട്ട് അടച്ച് വെക്കുക. എന്നിട്ട് 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെക്കണം. പിന്നെ 20 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. ഈ പിസ്സ ഞാൻ സ്റ്റീലിൻ്റെ പ്ലേറ്റിലാണ് പരത്തിയെടുത്തത്. പിന്നെ പരത്തുന്നതിന് മുമ്പായിട്ട് പ്ലേറ്റിൻ്റെ അടിഭാഗത്ത് നല്ലോണം ഓയിൽ പുരട്ടി കൊടുക്കണം. നമ്മളെ പാനിൽ ഉണ്ടാക്കിയിട്ടുള്ള പിസ്സ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു പിസ്സയാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, കുട്ടികൾക്കൊക്കെ നല്ലോണം ഇഷ്ടമാകും. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.